ആശ്രാമം മൈതാനത്ത് ഈ കുട്ടിയെ കൊണ്ട് ഉപേക്ഷിച്ച ആ സ്ഥലത്തിന് തൊട്ടപ്പുറത്താണ് ആശ്രാമത്ത് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ ഇത്രയും നട്ടുച്ചയ്ക്ക് ആ കുട്ടിയെ അവിടെ ആശ്രാമം മൈതാനത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ പോലും, അതിനുശേഷം പോലും പോലീസിന് കൊണ്ടുപേക്ഷിച്ചിട്ട് പോകുമ്പോഴെങ്കിലും പിടിക്കാൻ കഴിയട്ടെ. തട്ടിക്കൊണ്ടു പോകുമ്പോൾ കഴിയുന്നില്ല. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനം ഏതെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ആ വാഹനം എങ്ങോട്ടൊക്കെ പോയി എന്ന് പോലീസിന് ഇപ്പോഴും ഒരു ഒരു ഇരുട്ടത്തിൽ തപ്പുകയാണ്. ആ വാഹനത്തിന്റെ നമ്പർ ഏതാണെന്നറിയില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കേരളത്തിന്റെ പോലീസ് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
വളരെ കൃത്യമാണ്, അവർ പറഞ്ഞതിൽ നിന്ന് വളരെ കൃത്യമാണ്. ഇത്തരത്തിൽ കുറ്റവാളികൾ കുറ്റകൃത്യം ചെയ്യാൻ പോകുന്നവർ അവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ, അവർ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പോലീ പോലീസിന്, സംസ്ഥാന പോലീസിന് ഈ കുറ്റവാളികളെ കണ്ടെത്തുക അസാധ്യമാണ് എന്ന് പോലീസ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളീയ സമൂഹത്തോട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്.
ഏ
അവർ പറയുന്നത് ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് അവരുടെ അന്വേഷണം മുഴുവൻ ഈ സി സി ടി വി കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ പിന്നെ ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് ആളുകളെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ലെന്നുമാണ് പറയുന്നത്. ഇതെന്ത് വിരോധാഭാസമാണ് സംസ്ഥാനത്തിന്റെ പോലീസിനെ സംബന്ധിച്ച്?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്? ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
സംസ്ഥാനത്തിന്റെ പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തെളിയിക്കുവാനും കണ്ടെത്തുവാനും പ്രതികളെ കണ്ടെത്താനും ഒക്കെ കഴിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ട്രോണിക് എവിഡൻസിന്റെ പിൻബലമില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികളെ കണ്ടെത്തുക അസാധ്യമാണെന്ന് പോലീസ് തന്നെ നമ്മളോട് സമ്മതിക്കുന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പോലും നോക്കൂ, ഇന്ന് മുഖ്യമന്ത്രി തന്നെ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മുഖ്യമന്ത്രി അങ്ങ് വാതോരാതെ മുഖ്യമന്ത്രി വാതോരാതെ പറയും. കാരണം മുഖ്യമന്ത്രിയെ പുകഴ്ത്താൻ ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം അമിതമായി കടത്തുക എന്ന് എന്ന് കരുതരുത്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുവാൻ മന്ത്രിമാർ എല്ലാവരും വരണമെന്ന് പരസ്യമായി പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി പി ഡബ്ല്യു ഡി മിനിസ്റ്ററായ ശ്രീ മുഹമ്മദ് റിയാസാണ്. പല
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
പല ഘട്ടത്തിലും പാർട്ടിയിലും പാർട്ടിക്ക് പുറത്തും പരസ്യമായി ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയെ വേണ്ട രീതിയിൽ സഹമന്ത്രിമാർ സഹായിക്കുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയം വന്നപ്പോഴും മുഖ്യമന്ത്രിയെ സഹായിക്കാൻ ഓടിയെത്തിയത് മുഹമ്മദ് റിയാസ് മാത്രമാണ്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, മുഖ്യമന്ത്രിക്കും പോലീസിനും അഭിവാദ്യങ്ങൾ എല്ലാം കണ്ടെത്തിയിരിക്കുന്നു. എവിടെ? കേരളീയ സമൂഹം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എവിടെ? ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എവിടെ? ആ കുട്ടികൾ ആ കുട്ടിയെ എന്തിനു തട്ടി? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്ക് നമുക്ക് നിരവധിയായ ചോദ്യങ്ങൾ, ഏതെങ്കിലും ഒരു ചോദ്യത്തിന് കേരള പോലീസിന് ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് നാല് അമ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു, ഉത്തരം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
പോലീസിന്റെ കൈവശമായിരുന്നു ഈ കുട്ടിയെ കിട്ടിയിരുന്നതെങ്കിൽ പോലീസ് എന്തുമാത്രം, സ്വാഭാവികമായിട്ടും നമുക്ക് കുട്ടിയെ കിട്ടുമെന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് ആ കുട്ടിയെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോയിട്ടും ആ ഉപേക്ഷിച്ചവരെ കണ്ടെത്താൻ കഴിയുന്നില്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ കഴിയുന്നില്ല, അവർ പോയ വഴി കണ്ടെത്താൻ കഴിയുന്നില്ല, അവരുപയോഗിച്ച വാഹനം കണ്ടെത്താൻ കഴിയുന്നില്ല, എന്തായിരുന്നു അവരുടെ മോട്ടീവ് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് തന്നെ വന്നു എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. നേരത്തെയൊക്കെ അവിടെ റോന്തു കുറ്റിയെന്ന് പറഞ്ഞു, അതിനെ സംബന്ധിച്ചൊരു കാര്യം അറിയാൻ കഴിയുന്നില്ല. ഒരു ചോദ്യത്തിന് പോലും കേരള പോലീസിന് ഇപ്പോഴും ഉത്തരം നൽകാൻ കഴിയുന്നില്ലേ? പിന്നെ നമ്മൾ ആരോടാണ് ചോദിക്കുന്നത്?
ഞാൻ പറഞ്ഞ കേക്കണ്ടേ? നീ ഒന്നും സംസാരിക്കില്ലേ? എന്നെ സംസാരിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ.
ഇപ്പൊ മുഖ്യമന്ത്രി നോക്കൂ, മുഖ്യ മുഖ്യമന്ത്രി ഇന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞു പോകുമ്പോൾ മാധ്യമങ്ങളുടെ തോളെ കയറിയിട്ടാണ് പോകുന്നത്. എല്ലാം പറഞ്ഞിട്ട് പറയുന്നത് നിങ്ങൾ അരുതാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതാണോ ഇവിടുത്തെ വിഷയം? തന്റെ ഭാഗങ്ങൾ കൃത്യമായും പൂർത്തീകരിച്ചിട്ട് വേണ്ടേ? തന്റെ ഉത്തരവാദിത്വങ്ങൾ പരിപൂർണമായും പൂർത്തീകരിച്ചിട്ട് വേണ്ടേ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ?
നിനക്കിപ്പോ എന്നെ കള്ളനാക്കണം, അത്രയല്ലേ വേണ്ടത്? ഞാൻ കള്ളനാ, കള്ളൻ. നീയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് നന്നാകാത്ത കള്ളൻ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ച് ആരെങ്കിലും ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ഒരു കുറ്റകൃത്യം ചെയ്താൽ സി സി ടി വിയുടെ പിന്നെ കൺട്രോളിൽപ്പെടാതെ അഥവാ അതിൻ്റെ പിന്നെ ക്യാപ്ചറിങ്ങിൽ പെടാതെ ഒരു കുറ്റകൃത്യം ചെയ്താൽ ആ കുറ്റവാളിയെ പിടിക്കാൻ പോലീസിന് കഴിയില്ല എന്ന് പോലീസ് ഏത്തമിട്ടുകൊണ്ട് കേരളീയ സമൂഹത്തോട് സംവദിക്കുന്നതും സംസാരിക്കുന്നതുമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് മുഴുവൻ D A D G P ഉൾപ്പെടെയുള്ളവർ കൊല്ലം കേന്ദ്രീകരിച്ച് ഇത്ര കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു എന്ന് റിട്ടയർഡ് എസ് പി പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അത്രയും നോക്കൂ, ബണ്ട് റോഡിൽ നിന്നാണ് ചിന്താ ജെറോമിന് ഒരു പക്ഷേ നന്നായിട്ടറിയാം ബണ്ട് റോഡ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ആ ബണ്ട് റോഡിൽ നിന്ന് കെ എസ് ആർ ടി സിയിൽ നിന്ന് ആശ്രാമ മൈതാനത്തേക്ക് വരുന്ന ബണ്ട് റോഡിൽ നിന്ന് കൈ കാണിച്ചാണ് ഓട്ടോറിക്ഷയിൽ കയറിയിട്ടുള്ളത്. അവിടെ ആശ്രാമ മൈതാനത്ത് വന്ന് ആളുകളുള്ള സ്ഥലത്ത് തന്നെ ആ കുട്ടിയെ ഇറക്കി വിട്ട് പോകുന്നു. കുട്ടിയെ കണ്ടെത്തുന്നു. അപ്പോഴത്തന്നെ കുട്ടിയെ ഐഡന്റിഫൈ ചെയ്തു. കുട്ടിയെ പോലീസ് ഏറ്റെടുക്കുന്നു. എന്നിട്ടും ആ കൊണ്ടുവിട്ട കുട്ടിയെ കൊണ്ടുവിട്ട സ്ത്രീയെ കണ്ടെത്തുന്നതിന് പോലീസിന് എന്തായിരുന്നു വീഴ്ച?
ദിനേശാ പൊക്കോ.
ആ വീഴ്ചയെക്കുറിച്ച് നമ്മൾ ആരോട് പറയും? നിങ്ങൾ പറയുന്നത് പോലീസ് ഇനി സമയം കൊടുക്കൂ സമയം കൊടുക്കൂ എന്നാണ്. ചെയ് കുറ്റകൃത്യം അപ്രതീക്ഷിതമാണെന്ന് വാദഗതിക്ക് അംഗീകരിച്ചാൽ പോലും അതിനും ഈ അൻപത് മണിക്കൂർ വേണമോ? കേരളത്തിൽ ഒരു കുട്ടിയെ, കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആ കുട്ടിയെ എന്നിട്ട് വളരെ സിമ്പിളായിട്ട് പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ട് പിന്നെ ഈ പ്രതി വളരെ സന്തോഷപൂർവ്വം വളരെ ഈസിയായി രക്ഷപ്പെട്ടു പോവുകയല്ലേ ഷാനി? അതിനാരെയാ കുറ്റപ്പെടുത്തേണ്ടത്? അപ്പോൾ പോലീസ് ഉറങ്ങുകയായിരുന്നു.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് പോലീസിനെ ഞങ്ങൾ തുടക്കത്തിൽ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ വിമർശിച്ചിരുന്നില്ല. പക്ഷേ കുട്ടിയെ കിട്ടിയതിന് ശേഷവും ഇത്രയും സമയം കഴിഞ്ഞതിന് ശേഷവും ആ പ്രതിയെ ഈ പ്രതികളെ കണ്ടെത്തുന്നതിനെ സംബന്ധിച്ചോ പ്രതികളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സൂചന ആദ്യമൊക്കെ നമ്മളെ പറഞ്ഞു ധരിപ്പിച്ചു, നിങ്ങളൊന്നും പറയില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, കയ്യെത്തും ദൂരത്തെത്തിയിട്ടുണ്ട്, കുട്ടിയുടെ അടുത്തെത്തിയിട്ടുണ്ട്, വണ്ടി കണ്ടെത്തിയിട്ടുണ്ട്, പ്രതികളെ കണ്ടെത്തിയിട്ടുണ്ട്, അടുത്തെത്തി നിൽക്കുകയാണ് എന്നുവരെ പറഞ്ഞു. നോക്കൂ, അതിനുശേഷവും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷമല്ലേ രണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ രണ്ടുപേര് വന്നിട്ട് ഈ കുട്ടിയുടെ ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായി പാരിപ്പള്ളിയിൽ വന്നിട്ട് ഫോൺ ചെയ്തത്. ആ ഫോൺ ചെയ്യുമ്പോൾ ആ കടയിൽ നിന്ന് പിന്നെ റസ്ക് വാങ്ങുന്നു, ബെൻ ബ്രെഡ് വാങ്ങുന്നു, തേങ്ങ വാങ്ങുന്നു, ഒപ്പം അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു. അപ്പോൾ അവർ ഓട്ടോറിക്ഷയിൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷവും ആ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽപ്പെട്ടവർ പരസ്യമായി റോഡിൽ ഇറങ്ങുന്ന ആ കുട്ടിയുടെ പിതാ മാതാവിനെ വിളിക്കുകയാണ്. എവിടെയായിരുന്നു പോലീസ്?